മൂന്നാം സ്ഥാനം ശ്രീമയി എസ് എൽ ഫ്രം.
അയ്യായിരം രൂപ ക്യാഷ് അവാർഡ് മാത്രം പ്രസിദ്ധീകരിച്ചു.
നമസ്കാരം. ഒരു ട്രാൻസ്ജെൻഡറിനെ അധിക്ഷേപിച്ച് നൃത്തവേദിയിൽ നിന്ന് ഒഴിവാക്കിയത് ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡറുകൾക്കായി നയരൂപീകരണം നടത്തിയെന്ന് ഊറ്റം കൊള്ളുന്ന കേരളത്തിലാണ്. അരങ്ങുമണിയറയും ഒരുക്കി കലയുടെ മാമാങ്കത്തിനായി കാത്തിരിക്കുമ്പോൾ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ എന്നും ട്രാൻസ് വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മറക്കാനാകില്ല. ഇപ്പോഴിതാ മുൻ എം ജി സർവകലാശാല യുവജനോത്സവത്തിൽ TRANSGENDER വിഭാഗത്തിൽ പ്രതിഭാതിലക പട്ടം നേടിയ SANJANA ചന്ദ്രൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ വെളിപ്പെടുത്തലുകളാണ് ചർച്ചയാകുന്നത്. ട്രാൻസ്ജെൻഡറുകളോടുള്ള സമൂഹത്തിന്റെ മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് കൊട്ടിഘോഷിക്കുന്ന സമൂഹത്തിൽ തന്നെ രാഷ്ട്രീയത്തിന്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ചിലർ അവരെ തഴയുകയാണ്. ഉദാഹരണമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ ചെയ്തികൾ. അഭിനന്ദനങ്ങൾ ആർക്കും സന്തോഷം നൽകുമെന്നാൽ മന്ത്രി ബിന്ദു ഒരു വശത്ത് അഭിനന്ദിക്കുകയും മറുവശത്ത് അവഗണിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് നടന്ന TRANSGENDER കലോത്സവത്തിൽ നേരിട്ടത് വർണ്ണവിവേചനത്തിന്റെ മൂർധന്യാവസ്ഥയായിരുന്നു. ദേവിക്ക് ചേർന്ന ആകാരവടിവോ നിറമോ ഇല്ല എന്ന് പറഞ്ഞാണ് TRANSGENDER കലോത്സവത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഒതുക്കിയത്. ഈ അനുഭവം മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടും കേൾക്കാൻ തയ്യാറായില്ല. പരാതികൾ ബോധിപ്പിച്ചിട്ടും മറുപടിയും ലഭിച്ചില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ വർഷം തൃശൂരിൽ നടന്ന TRANSGENDER കലോത്സവം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. പ്രഹസന കലോത്സവത്തിൽ പങ്കെടുക്കില്ല എന്ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് വിട്ടു. പിന്നീട് തൃശൂരിലെ കലാമേളയുമായി ബന്ധപ്പെട്ട് കൂടിയ കമ്മിറ്റിയിൽ എന്റെ പേര് നിർദ്ദേശിച്ചു. സംഘാടകർ നേരിട്ട് ക്ഷണിച്ചതുകൊണ്ട് പോകാൻ നിശ്ചയിക്കുകയും ചെയ്തു. പരിപാടിയുടെ ആരംഭ ദിവസത്തിനുള്ള മൂന്ന് അതിഥി പരിപാടികളിൽ ആദ്യത്തേത് എന്റേതായിരുന്നു. എന്നാൽ അതെങ്ങനെയാണ് എന്നറിയില്ല, ആ പരിപാടി ആദ്യം വച്ചിരുന്ന ആ ഒരു പരിപാടി മൂന്നാമതായി മാറി. അപ്പോൾ തന്നെ എന്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പരിപാടിക്ക് ശേഷം എല്ലാവരും അഭിനന്ദിക്കുകയും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നവർ തന്നോട് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം രാവിലെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റ് മന്ത്രിയുടെ വക ഫേസ്ബുക്ക് പേജിലുണ്ടായിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടുകൂടി അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അന്ന് സാമൂഹിക നീതി വകുപ്പിലെ TRANSGENDER സെല്ലിലെ ഒരു ഉദ്യോഗസ്ഥ ഇടപെട്ട് ആ ഒരു പോസ്റ്റ് പിൻവലിപ്പിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നെ കലോത്സവത്തിന് വിളിച്ചതിനോടും ഇവർക്ക് എതിർപ്പുണ്ടായിരുന്നു. മന്ത്രി R BINDU ഒരു കഥകളി കലാകാരിയാണ്. ഒരു കലാകാരി ആയിരുന്നിട്ട് കൂടി എനിക്ക് നേരെയുണ്ടായ വിവേചനത്തെ പറ്റി ചോദിക്കുവാനോ അല്ലെങ്കിൽ നടപടി എടുക്കുവാനോ അവർ തയ്യാറായില്ല.
തങ്ങൾ ട്രാൻസ് ജനതയോടൊപ്പമാണ്, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകും എന്നൊക്കെ ഘോരം ഘോരം പ്രസംഗിക്കുന്നവരാണ് സഖാക്കൾ. എന്നിട്ട് ആ സഖാക്കളുടെ മനോഭാവമാണ് നമ്മൾ കണ്ടത്. ഒരാൾക്ക് എല്ലായ്പ്പോഴും അഭിനയിച്ചു നിൽക്കാനാകില്ലല്ലോ. യഥാർത്ഥ സ്വഭാവം ഒരിക്കൽ പുറത്തു വരിക തന്നെ ചെയ്യും. അതാണ് ഇവിടെ മന്ത്രി ആർ ബിന്ദുവിന്റെ കാര്യത്തിലും സംഭവിച്ചത്. എന്തായാലും അവർ ചെയ്തതിനുള്ളത് കൃത്യമായി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. Web desk Tatwamayi News.